നമ്മൾ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന കൂട്ടത്തിൽ, കുട്ടികൾക്കാളും വലിയവർക്കും ട്രെയിനിങ് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് ചെയ്യണോ അത് സ്നേഹത്തോടെ ചെയ്യണം.
Okay.
Whatever it may be. ഇപ്പം നിങ്ങൾക്ക് ഇന്നലെ ഒരു ഇഷ്ടമില്ലാത്തൊരു വിഷയമാണ്, നമ്മളിത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുമ്പോൾ എങ്ങനെയാണ് സ്നേഹത്തോടെ ഒരു സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, അല്ലേ?
ഓക്കെ.
ഫിസിക്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ആ പണ്ട് ഇഷ്ടമില്ലായിരുന്ന സബ്ജക്റ്റാണ്. പക്ഷേ പിന്നീട് ഫിസിക്സിനോട് നമുക്ക് സ്നേഹത്തോടെ അപ്രോച്ച് ചെയ്യേണ്ട ഒരു ട്രെയിനിങ് നമുക്ക് കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ആ പുസ്തകം എടുക്കുമ്പോൾ നമുക്ക് അതിനോടൊരു സ്നേഹമാണ്.
ഉം.
അപ്പോൾ സ്നേഹത്തോടെ നമ്മളത് വിഷയം പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും.
ഓക്കെ.
അങ്ങനെ ഇപ്പം നമ്മൾ കുക്കിംഗ് ചെയ്യണം. നമുക്ക് വീട്ടിൽ ഇഷ്ടമുള്ളവരാരെങ്കിലും വരുമ്പോൾ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി എടുത്ത് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്.
ഉം.
ഇഷ്ടമല്ലാത്തവരാരെങ്കിലും വരികയാണെങ്കിൽ ഇതേ മല്ലിപ്പൊടി മുളക് പൊടി യൂസ് ചെയ്താലും ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും ലവ് ബേസ്ഡ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതൊരു സ്പിരിച്വൽ സിസ്റ്റം അല്ലെങ്കിൽ സ്പിരിച്വൽ ബേസ് ഉള്ള സിസ്റ്റമാണെന്ന് പറയുന്നത്.
ശരി.
Not because it is something away from our system or living style. Spirituality introduce ചെയ്തിട്ടുണ്ട് because the love is introduced into the system. അതാണ് കാര്യം.
It is a love based lifestyle.
Yeah, that's it.